ലോകം മുഴുവൻ അനാവശ്യമായി സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങി കറങ്ങി നടന്ന syro malabar സഭയുടെ മേജർ ആർച്ച് ബിഷപ്പ് എന്തുകൊണ്ട് ഛത്തീസ്ഗഡ് ജയിലിൽ കഴിഞ്ഞിരുന്ന കന്യാസ്ത്രീകളെ സന്ദർശിക്കാൻ സഭാ നേതൃത്വം എന്ന നിലയിൽ പോയില്ല? സഭയ്ക്ക് തീർത്തും ഇത് അപമാനകരമല്ലേ? ഛത്തീസ്ഗഡ് കന്യാസ്ത്രീകളുടെ വിഷയത്തിൽ syro malabar സഭാ നേതൃത്വം ആഗോള ക്രൈസ്തവ സമൂഹത്തെ ലോകത്തിനു മുൻപിൽ ദൃശ്യമാധ്യമങ്ങളിലൂടെയും പത്രമാധ്യമങ്ങളിലൂടെയും പരമാവധി അപകീർത്തിപ്പെടുത്തി.
വഴിവിട്ട ബന്ധം പുലർത്തുന്നതും കുർബാന തോന്നിവാസം ചൊല്ലുന്നതും ഇവന്മാരുടെ അവകാശമാണെന്നല്ലേ അവരുടെ പ്രഖ്യാപനം. അവർക്ക് വേണ്ടി വട്ടോളി പ്രഖ്യാപിച്ചത് അത് തന്നെയല്ലേ? അത് നമ്മൾക്ക് ഓർമ്മയില്ലേ? ഇവന്മാര് വൈദികരാകാൻ വന്നത് കർത്താവിന് ശുശ്രൂഷ ചെയ്യാനല്ല, അവർക്ക് സുഖഭോഗാദികളിൽ മുഴുകി ജീവിക്കാൻ വേണ്ടി മാത്രമാണ്. വെള്ളലോഹ ഒരു ആവരണം മാത്രവും.
പൊതുസമൂഹത്തിൽ സഭാവസ്ത്രങ്ങളുടെ വില പോലും കളഞ്ഞെടുത്ത സഭയുടെ ഏകീകൃത കുർബാന വിഷയത്തിൽ വിശ്വാസികൾക്ക് നീതിയും നിഷേധിച്ച സഭോവിരോധിയായ syro malabar സഭയുടെ നിർഗുണനായ മേജർ ആർച്ച് ബിഷപ്പ് സഭയുടെ നേതൃസ്ഥാനത്ത് തുടരാൻ ഒരിക്കലും യോഗ്യനല്ല. marpappaയുടെ വാക്കുകൾക്ക് പുല്ലുവില കൽപ്പിക്കാത്തത് കൊണ്ട് നീതിക്ക് വേണ്ടി അർഹതപ്പെട്ട കുർബാന ആവശ്യപ്പെട്ട് തെരുവിലിറങ്ങേണ്ടി വന്ന വിശ്വാസികളെ എറണാകുളം ബിഷപ്പ് ഹൗസിന് മുൻപിൽ സമാധാനപരമായി നിന്ന പ്രായമുള്ളവരെ അടക്കം പോലീസിനെ വിളിച്ചു വരുത്തി അറസ്റ്റ് ചെയ്യിപ്പിച്ച് ഒരു പകൽ മുഴുവൻ എറണാകുളം മുളവുകാട് പോലീസ് സ്റ്റേഷനിലിരുത്തിയ മാർ തട്ടിലിനും മാർ പാംപ്ലാനിക്കും നീതിയെക്കുറിച്ച് പറയാൻ എന്തവകാശമാണുള്ളത്? പാംപ്ലാനി നീതിയും നിർവിനയും കുറിച്ച് സംസാരിക്കുന്നത് തെരുവ് വേശ്യ ചരിത്ര പ്രസംഗം നടത്തുന്നത് പോലെയാണ്. താഴത്തു പിതാവിന്റെ കാല് തല്ലിയൊടിക്കുമെന്ന് പറഞ്ഞവനെ മാർ പാംപ്ലാനി വലത് സൈഡിൽ വിളിച്ചു നിർത്തി അങ്കമാലിയിൽ ജാഥ നടത്തിയപ്പോൾ മനസ്സിലായി നിങ്ങളുടെയൊക്കെ നീതിബോധം.